ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം. അപ്പം നമ്മുടെ അനിയും നയനയും കൂടിയിട്ട് സി സി ടി വി പരിശോധിക്കാൻ കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട് എല്ലാം കംപ്ലൈൻ്റ് ആണേ പറയുന്നുണ്ട്, ക്യാമറയൊക്കെ കംപ്ലൈൻ്റ് ആണല്ലോ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എല്ലാ ക്യാമറയും കംപ്ലൈൻ്റ് ആണോ ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരേണ്ടതല്ലല്ലോ അനി, അല്ല ഇതാരോ മനഃപൂർവ്വം കേടാക്കിയ പോലെ ഉണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉറപ്പിക്കാം ഈ ക്യാമറ കേടാക്കിയവർ തന്നെയാണ് ആ പാമ്പിനെ വീട്ടിൽ കയറ്റി വിട്ടത്. അപ്പോൾ അനി ചിരിച്ചിട്ട് പറയുന്നത്, ആ അങ്ങനെ കിടത്തി വിട്ടവർ തന്നെയായിരിക്കും പാമ്പ് കടിച്ചതും. ഇതിന് പിന്നിൽ അവൻ തന്നെയായിരിക്കും ആ അബി. അവനിപ്പം മുൾമുനയിലാണെന്ന് നന്ദു പറഞ്ഞു. ആ കള്ളക്കടത്ത് സ്വർണത്തിന്റെ പേരിൽ അന്വേഷണം നടക്കുക, അതിൽ അവനും പങ്കുണ്ടെന്ന് നന്ദു പറയണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ നയന പിന്നെ നയന പറയുന്നുണ്ട്, വീട്ടിനകത്ത് കയറിയ പാമ്പിനേക്കാളും വിഷമുള്ള ഒന്നിനെയാ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ താമസിച്ചിരിക്കുന്നത്. ഈ വീടിനകത്ത് ഇപ്പോൾ പലരും ശത്രുക്കളായി കഴിയണത് അവനും അവൻ്റെ അമ്മയും കാരണമാണ്. അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ വേറൊരുത്തി കൂടി വരുന്നുണ്ട് അയർലൻഡിൽ നിന്ന്, അവൻ്റെ പെങ്ങള്. അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് വിഷപ്പാമ്പുകൾക്കിടയിൽ ഒരു വിഷപ്പാമ്പ് കൂടി, അങ്ങനെ വേണം കരുതാൻ. അപ്പം നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, അവൾക്ക് വിവാഹപ്രായമൊക്കെ ആയില്ലേ ഇനി, അതുകൊണ്ട് അവൾ വീട്ടിൽ നിന്ന് പോവല്ലോ. എൻ്റെ ഇടതി പോയാലും പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വരും, അതാ അവളുടെയൊക്കെ സ്വഭാവം. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അവനൊന്ന് കാണട്ടെ ആ അബീനെ. എന്നിട്ട് നേരെ അവരുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത്, നിൻ്റെ അമ്മേനെ പാമ്പ് കടിച്ചല്ലേ, ഇവിടെ ആരും സന്തോഷിക്കുന്നൊന്നുമില്ല, പക്ഷേ ആ പാമ്പ് വന്ന വഴി എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. അത് ഞാനെങ്ങനെ അറിയാൻ എടുത്തി എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിനക്കേ അറിയാൻ പറ്റൂ, ഈ വീടിനകത്ത് ആരെങ്കിലും പാമ്പിനെ കൊണ്ടൊന്നും ഇടാതെ അത് എഴഞ്ഞൊന്നും ഒരു കാരണവശാലും ഇവിടെ വന്ന് കയറില്ല. അപ്പോൾ അബി ഒന്നും അറിയാത്ത പോലെ ചോദിക്കണ കേട്ടോ, പാമ്പിനെ എവിടെ വേണമെങ്കിലും എഴഞ്ഞ് കയറിക്കോട്ടെ എടുത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തിന് ശേഷം പെരുമ്പാമ്പ് വരെ നാട്ടിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട് കേട്ടോ, പെരുമ്പാമ്പും രാജവെമ്പാലൊക്കെ നാട്ടിൽ മാത്രമല്ലടാ, ഈ വീട്ടിനകത്തുണ്ട്. അബി ഇങ്ങനെ തലതാത്തി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, പാമ്പിനേക്കാളും വിഷമുള്ള എന്നാ നീയേ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഏട്ടത്തി എന്തിനാ ഏട്ടത്തി എല്ലാത്തിനും എന്നെ എങ്ങനെ പ്രതിയാക്കുന്നേ? പിന്നെ എങ്ങനെയാടാ ഈ വീട്ടിലെ സി സി ടി വി കേടായത്? ക്യാമറയെ ഒരെണ്ണം പോലും വർക്ക് ചെയ്യണില്ലല്ലോ, ആരത് കേടാക്കിയത്? പാവം പോലെ ചോദിക്കുന്നു, അയ്യോ അതിനും എന്നെ പ്രതിയാക്കുകയാണോ? അപ്പം നയന പറയണ്ട കേട്ടോ, നിന്റെ ഓരോ പ്രവൃത്തി കൃത്യമായിട്ട് വാച്ച് ചെയ്യണ ഒരാളുണ്ട്, ഒരു പോലീസ് ഓഫീസറാ, നന്ദുവാണ് അനഘേനെ പോലീ ഹോസ്പിറ്റലാക്കിയത്. അനഘയെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു ഒരു കൊലപാതക ശ്രമം അവളുടെ മേലെ നടന്നിട്ടുണ്ടെന്ന്. അഭി പേടിച്ചിട്ട് നോക്കണ്ട കേട്ടോ നയൻ്റെ മുഖത്തേക്ക്. അപ്പോൾ പറയുന്നുണ്ട്, ആ കൊലയാളി നീയെ തന്നെയാണെന്ന് എനിക്കും അറിയാം നന്ദുവിനും അറിയാം. എന്നിട്ട് അഭി വിട്ടു കൊടുക്കണില്ല കേട്ടോ. അഭി പറയുന്നുണ്ട്, ഇല്ലാത്ത കുറ്റമൊക്കെ എടുത്ത് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണോ? ഇപ്പൊ വീടിനകത്ത് വന്ന പാമ്പ് പോലെ എൻ്റെ സൃഷ്ടിയാന്നാണല്ലോ എടുത്തി പറഞ്ഞു വരുന്നത്. നീയേ അത്രയ്ക്ക് വലിയൊരു പാമ്പാടാ, അതുകൊണ്ട് നിന്നെ ഞാൻ മാത്രമല്ല ഈ വീട്ടിലെ പലരും സംശയിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഞാൻ മാത്രമല്ല എടുത്തി കുറ്റവാളി. അപ്പം നയന പറയുന്നത്, നീ മാത്രമല്ല നിന്റെ അമ്മ അങ്ങനെ തന്നെയാ. ഇനി പെങ്ങള് വരാൻ പോണെന്ന് പറഞ്ഞല്ലോ, അവളും നിന്നെയൊക്കെ അംഗീ അനുകരിക്കാതിരുന്ന അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും. അവള് നാളെ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടതാണെന്നുള്ളൊരു ബോധം അവൾക്കുണ്ടെങ്കിൽ അവൾ നിന്നെയൊന്നും അനുകരിക്കില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടടി പോകാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, പാമ്പിനെ കൊണ്ടുവന്ന് അകത്തിട്ടത് എന്നെ കൊല്ലാനായിരുന്നോ? അഭി ഒന്നും പറയാണ്ട് ആ വായാൽ നിൽക്കാൻ കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ആയിരിക്കും, കാരണം നിനക്കിപ്പോൾ എന്നോടും ആദർശേട്ടനോടാണല്ലോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ശത്രുത. അതും പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോയിട്ടോ. അപ്പോൾ അഭിയുടെ മുഖം കാണണം. ഈ സമയം നവ്യ അമ്മായിമ്മയുടെ അടുത്ത് ചെന്നിട്ടുണ്ട് കേട്ടോ. ജലജയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അമ്മേ? ഞാൻ പറഞ്ഞില്ലേ വിഷാധികം ഉള്ളിൽ ചെന്നിട്ടില്ല, അതുകൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായില്ല. അപ്പം നവ്യ മെല്ലെ കട്ടിലിരുന്നു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പാമ്പ് കടി ഏൽക്കുന്നതേ ഗ്രഹപ്പഴയാന്നാ പറയാ. അപ്പം ജലജ പറയണ, ആ അത് പിന്നെ ഇങ്ങനെ ഘട്ടഘട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കല്ലേ. എന്നെ പാമ്പ് കടിച്ച് തെരഞ്ഞിട്ടേ മോൾ അയർലൻഡിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പം നവ്യ പറഞ്ഞിട്ട് അവൾ ഇടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നമ്മേ, അവൾ ഉടനെ ഇങ്ങോട്ട് വരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ആ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ പത്തിരുപത്തിരണ്ട് വയസ്സായില്ലേ, ഇനി കല്യാണമൊക്കെ നടത്തണം. അതിനി ആരുടെയൊക്കെ കാല് പിടിക്കണമെന്നാ ഞാൻ ആലോചിക്കണത്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അവന്തിക ഈ കുടുംബത്തിലെ അംഗമല്ലേ? അപ്പം മെല്ലെ എനിച്ചിട്ട് ജലജ പറയണ്ട, ഓ എൻ്റെ നവ്യേ, എന്നെ എൻ്റെ മക്കളേനും ഈ കുടുംബത്തിലെ അംഗമായിട്ട് ആരും കണ്ടിട്ടില്ല. ആദർശിന് ആദ്യമൊക്കെ നവന്തിയോട് വലിയ സ്നേഹമായിരുന്നു, അതൊക്കെ വെറും പ്രകടനമായിരുന്നു എന്ന് പിന്നെ മനസ്സിലായത്. അപ്പം നവ്യ പറയണ്ട കേട്ടോ, അയാളുടെ സ്നേഹമൊക്കെ വെറും അഭിനയണമേ, അതുകൊണ്ടല്ലേ അനഘേനെ വഞ്ചിച്ചിട്ട് മറ്റൊരു പെണ്ണ് വിവാഹം കഴിക്കാൻ അയാൾ തയ്യാറായത്. ശരിക്കേ അമ്മേനെ ആയിരുന്നില്ല, അയാളെ ആയിരുന്നു പാമ്പ് കടിക്കേണ്ടിയിരുന്നത്. ജലജ മനസ്സിൽ പറയണ കേട്ടോ, അതടി അവനെയും കൊത്തണം അവൻ്റെ ഭാര്യനെയും കൊത്തണം. ഇപ്പോൾ നിന്റെ അനിയത്തിനെ കൊത്താൻ വേണ്ടിയിട്ടാണ് പാമ്പിനെ കൊണ്ടിട്ടത്, പക്ഷെ അവളെ ദൈവം തുണച്ചു. അപ്പം നവ്യ ചോദിക്കണേട്ടോ, അമ്മ എന്താ ആലോചിക്കണേ, ഞാൻ പറഞ്ഞതിൽ വല്ല അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഏയ് ഒരിക്കലും ഇല്ല, ആദർശ് ചെയ്ത് പ്രവർത്തിച്ച് നോക്കുമ്പോഴേ അവനാ പാമ്പ് കടി ഏൽക്കേണ്ടത്. അപ്പം നവ്യ പറയണേട്ടാ, നോക്കിക്കോ, അപകടം അയാളുടെ മുന്നിൽ തന്നെയുണ്ട്, അയാളെ കൊത്താൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ പാമ്പകത്ത് കയറിയത്, അതെങ്ങനെയോ ഗതി മാറിപ്പോയതാ. അപ്പം ജലജ പറയണേട്ടോ, ഉം എനിക്കും അങ്ങനെ തോന്നണത്. അത് പറഞ്ഞിട്ട് നവ്യ അവിടെ നെഞ്ചു പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണത് നമ്മുടെ നന്ദുട്ടൻ ജീപ്പിൽ പോണതാ. പറയണ്ടപ്പോൾ നന്ദുട്ടൻ കോൺസ്റ്റബിളിനോട് പറയണ്ടേ, അതേ നാളെ രാവിലെ താൻ ജീപ്പുമായിട്ട് വീട്ടിലേക്ക് വരണം, അവിടെ നിന്ന് നേരെ സ്റ്റേഷനിലോട്ടല്ല അനന്തപുരി തറവാട്ടിലോട്ടാണ് പോണത്. ശരി മേഡം എന്ന് പറയണ്ട കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അവസാന നിമിഷം വരെ അവൻ്റെ ക്രിമിനൽ മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ അനഘയെ കൊല്ലാൻ നോക്കിയവൻ അതിനുശേഷം എൻ്റെ ചേച്ചിയുടെ ജീവൻ എടുക്കാനാണ് നോക്കിയത്. അപ്പം മറ്റൊരു പോലീസുകാരൻ പറയണ്ട കേട്ടോ, എന്നാലും അയാളുടേത് വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ് മേഡം. അവൻ്റെ സ്വഭാവത്തിനുള്ള ശിക്ഷ അവന് കിട്ടണം. പിന്നെ പിറ്റേ ദിവസം രാവിലെ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കാണിക്കണത് നന്ദുട്ടൻ. അപ്പോൾ പറയുന്നുണ്ട്, അവനിനി വെറുതെ വിടേണ്ട അർത്ഥമില്ല, ഇത് അവൻ്റെ അവസാനത്തെ ഗെയിമാണ്. ചേച്ചിയുടെ ഭർത്താവാണെന്ന പരിഗണന പോലും ഞാൻ അവന് കൊടുക്കില്ല. അങ്ങനെ ജീപ്പ് നേരെ അനന്തപുരിയിലെത്തിയിട്ടുണ്ട്. ആദ്യം കണ്ടത് നയനയാണ് കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് ചോദിക്കണ, നീയായിരുന്നു മോളെ, എന്താ വന്നേ? അവനുണ്ടല്ലോ അബി, ആ അനഘേനെ കൊല്ലാനുള്ള ശ്രമം തുടങ്ങിയെന്നാ തോന്നണേ, കഴുത്ത് പിടിച്ച് ഞെരിച്ചു എന്നാ ഡോക്ടർ പറഞ്ഞു. അവനിനി വെറുതെ വിടാൻ പറ്റില്ലല്ലോ മോളെ. വെറുതെ വിടില്ല, അത് പറയാൻ കൂടി വന്നത്. അവൻ എവിടെ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോഴേക്കും ബാക്കിലൊരു കാറ് വന്നിട്ടുണ്ട്. അപ്പൊ അബി അതിന്ന് ഇറങ്ങുന്നുണ്ട്. ആ അതേ അവൻ വന്നിട്ടുണ്ട് എന്നുകൊണ്ട് ചൂണ്ടി കാണിക്കണ്ട കേട്ടോ. അപ്പോൾ അബി സംശയത്തോടു കൂടിയിട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്, യൂണിഫോമിലാണല്ലോ നന്ദു. അങ്ങനെ വന്നിട്ട് സംശയത്തോടു കൂടിയിട്ട് നന്ദുട്ടനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ നന്ദു പറയണത്, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്. എന്നെയോ? ഞാൻ ഇനി ഞാൻ തെറ്റ് ചെയ്തു? നീ ചെയ്ത തെറ്റെന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം, പിന്നെ കൂടുതൽ ചോദ്യം ചെയ്യലൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് നന്ദു. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കണ്ടേ, എന്താ എന്താ ഇവിടെ? നന്ദു പറയുന്നത്, നിങ്ങളുടെ മോനെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്, ഇവന്റെ നാവിൽ നിന്നും പോലീസിന് ചില സത്യങ്ങളൊക്കെ അറിഞ്ഞേ തീരും. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഓ എന്റെ മോന്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ഇവനെ കൂട്ടിക്കൊണ്ടുപോയി ശ്രമിക്കുകയാണല്ലേ, ഇതിന്റെ പിന്നിലാരാ, ഇവളാണോ ചോദിക്കണ്ടിട്ട് നയനെ ചൂണ്ടിയിട്ട്. എന്നിട്ട് ചോദിക്കും, അതോ ഇവളുടെ ഭർത്താവോ? അപ്പോഴേക്കും മുത്തച്ഛനും മുത്തശ്ശിയും അവിടെ വന്നിട്ടുണ്ട് ബാക്കിൽ. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഞാനാ പറഞ്ഞേ എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. എൻ്റെ മുത്തച്ഛൻ പറയുന്നുണ്ട്, കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലാണ് നന്ദു, അതിനെപ്പറ്റി സംസാരിക്കാനായി എന്നെ വിളിച്ചിരുന്നു. ആ കേസുമായിട്ട് ഇവന് ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവനെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞത് ഞാൻ തന്നെയാണ്. ജലജ ദേഷ്യത്തിൽ ചോദിക്കണ്ടേട്ടാ, എൻ്റെ മോനെ കുറെ കീറി മുറിച്ചില്ലേ അച്ഛാ, എന്നിട്ട് എല്ലാവർക്കും മതിയായില്ലേ? അപ്പം മുത്തശ്ശി പറയണ്ടേട്ടോ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, മോൾക്ക് ഇവന് സംശയം ഉണ്ടെങ്കിൽ ഇവനെ കൊണ്ടുപോയി ചോദ്യം ചെയ്യേണ്ടത് മോളുടെ ഉത്തരവാദിത്താ എന്ന് പറയുന്നത് നന്ദുനോട്. ആകെ പേടിച്ച് നിൽക്കാണ് കേട്ടോ. അതിനിടയ്ക്ക് മുത്തച്ഛൻ വീണ്ടും, ഇവനെ തല്ലിയാലും കൊന്നാലൊന്നും കുഴപ്പമില്ല മോളെ, ഇവന്റെ നാവെന്ന് വരാളത് വരണം, അത് മോള് പുറത്തു കൊണ്ടുവന്നിരിക്കണം. നന്ദു തലയിട്ടാട്ടുണ്ട് കേട്ടോ. അപ്പൊ ജലജ ദേഷ്യം വന്നിട്ട് എന്തോ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇപ്പോഴീ കുടുംബത്തിൽ തലയെടുപ്പോടുകൂടി നടക്കവൻ, എന്റെ ചേച്ചിയാ ഇപ്പൊ അവന്റെ രക്ഷകൻ.
പക്ഷേ ഈ കള്ളക്കടത്ത് കേസിൽ നീ കണ്ണിയാണെങ്കിൽ നിനക്കതൊന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അഭി പറയണ്ട കേട്ടോ, ഞാൻ നമ്മുടെ ജ്വല്ലറിയുടെ പേര് കളയുന്ന രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല മുത്തച്ഛ. അത് എന്നോടല്ല പറയേണ്ടത്, പോലീസിനോടാ. അവർക്കത് ബോധ്യപ്പെട്ടാ നിനക്ക് പുറത്തു വരാം, അല്ലെങ്കിൽ അകത്ത് കിടക്കാം. അഭി ആകെ പെട്ടുപോയി. നന്ദുവിനും മുത്തച്ഛനും മാറി മാറി നോക്കുകയാണ് കേട്ടോ. ജലജ അകത്തേക്ക് ഓടിയത് നവ്യനെ ഇളക്കി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നവ്യ അവിടെ ഇരുന്ന് സെറ്റിലിരുന്നിട്ട് ഉണ്ണിയുടെ തുണികൾ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. നവ്യെ, നീ ഇങ്ങനെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നോ? ദേ നിന്റെ അനിയത്തി വന്നിട്ടുണ്ട് നിന്റെ ഭർത്താവിനെ തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ചാടി എനിട്ടിട്ടോ നവ്യ. അമ്മ എന്തേ പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ ജലജ, അവൻ എന്ത് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നും അത് ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ കൊണ്ടുപോകണേന്നൊക്കെ പറയണേ. അവളുടെ സംസാര രീതികളൊന്നും ഒട്ടും ശരിയില്ല നവ്യ. പ്രതികളോട് സംസാരിക്കണ പോലെ അവൻ അഭിയോ അവൾ അഭിയോട് സംസാരിക്കണേ. ചേച്ചി സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെയാണ്. ഈ വീട്ടിലെ മൂത്ത കൊച്ചുമോനെ ചോദ്യം ചെയ്യാൻ ആരുമില്ലല്ലോ. അഭി എന്തെങ്കിലും തെറ്റ് ചെയ്താ ഒരു നാവല്ല, ഒരുപാട് നാവുകളാ ഒരേ സമയം ചലച്ചോണ്ടിരിക്കണത്. ഞാൻ പറഞ്ഞ നിന്റെ അനിയത്തി കേൾക്കില്ല, ഇനി നീ പോയി പറഞ്ഞു നോക്ക്. ഈ സമയം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, മുത്തച്ഛൻ കരണത്തൊന്നും തന്നിട്ട് പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ, നടക്ക്, ആ കള്ളക്കടത്ത് സ്വർണം വെളുപ്പിച്ചത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പോലീസിനെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ. അപ്പോഴേക്കും നവ്യ ഓടി വന്നിട്ടുണ്ട്, പിന്നാലെ ജലജ കൊണ്ടിട്ട്. എന്നിട്ട് ചോദിക്കണം എന്താ അവിടെ? അപ്പൊ അഭി പറയേണ്ടത്, നവ്യ നിന്റെ അനിയത്തി വന്നിരിക്കുക എന്നെ കൊണ്ടുപോകാൻ. അപ്പം മുത്തശ്ശി പറയണ്ട, ഇവനെ കൊണ്ടുപോയി ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യട്ടെ മോളെ, ഇവൻ മൂർത്തി ജ്വല്ലറിനെ കാര്യവാരി തേക്കാനാണ് ശ്രമിച്ചത്, ഇവനോട് ഒരു ദയവും കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാ ഇവന്റെ മുത്തച്ഛൻ പുറത്തേക്ക് പോയത്. അപ്പൊ നവ്യ ചോദിക്കണേട്ടാ, മുത്തശ്ശിയുടെ മൂത്ത കൊച്ചുമോനോട് എല്ലാവർക്കും ദയം ദാക്ഷിണ്യമൊക്കെ കാണിക്കാല്ലേ, അല്ലേ? ഇവനെ മൂർത്തി ജ്വല്ലറിയുടെ ഒരു മൂലയ്ക്ക് ഒതുക്കിയില്ലേ? ആ സമയത്ത് ഇവൻ ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ ചെയ്ത് കാണും, അതിന് ഇവനെ ശിക്ഷിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ നയന പറയണ്ടേ, ചേച്ചി ഇതിൽ ഇടപെടണ്ട, വ്യക്തമായ തെളിവോട് കൂടിയിട്ടാണ് നന്ദു വന്നിരിക്കണേ, ഇനി ഇവന്റെ നാവിൽ നിന്ന് അറിയേണ്ടത് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നേ. നവ്യ ദേഷ്യത്തോട് കൂടിയിട്ട് എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ മുഖം നോക്കാതെ നടപടി എടുക്കണമെന്നാ പറഞ്ഞിരിക്കണേ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ മൂർത്തി ജ്വല്ലറിക്ക് പേരുദോഷം കേൾക്കേണ്ടി വന്നാലും സത്യം ജയിക്കണമെന്നാ എൻ്റെ ഇവന്റെ മുത്തശ്ശന്റെ ആഗ്രഹം. അപ്പൊ നവ്യ ദേഷ്യത്തോട് മുത്തശ്ശിയോട് ചോദിക്കണ്ട കേട്ടോ, എന്നിട്ട് ഇവിടെ സത്യം ജയിക്കണമെന്നില്ലല്ലോ, മുത്തശ്ശിയുടെ മൂത്ത കൊച്ചുമകൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ അയാളെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ട് ഇവിടെ ചാണകവെള്ളം തളിക്കേണ്ട സമയം കഴിഞ്ഞു. കേട്ടപ്പോൾ നന്ദുട്ടൻ ദേഷ്യം വന്നു. പറയണത് മിണ്ടരുത് ചേച്ചിനി എന്തൊക്കെ പറഞ്ഞാലും ശരി ഇവനെ ഞാൻ കൊണ്ടുപോകും, ഇവന്റെ പ്രവൃത്തികളും ഇവന്റെ പോക്കും ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തതാ. അപ്പൊ ദേഷ്യത്തോടുകൂടി നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതേ വാശിയോടെ ഇതേ ദേഷ്യത്തോട് കൂടിയിട്ട് ഈ പാവപ്പെട്ടൊരു പെൺകുട്ടി വഞ്ചിച്ച ഇവളുടെ ഭർത്താവിനെ കൊണ്ടുപോകാൻ പറ്റുമോ? അതിനുള്ള മിടുക്കുണ്ടോ നിനക്ക്? അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ആദർശേട്ടനല്ല ആര് നിയമത്തിന് വേണ്ടി തെറ്റ് ചെയ്താലും അവരെ ഞാൻ വെറുതെ വിടില്ല. ഇവനിനി എൻ്റെ കണ്ണിൽ ഒരേട്ടൻ്റെ സ്ഥാനമൊന്നുമില്ല, ഇവൻ അങ്ങനെ ഒരു പരിഗണന ഞാൻ കൊടുത്തിട്ടില്ല, നടക്കടാ എന്ന് പറയണ്ടേട്ടാ. അപ്പൊ ജലജ പറയണത് നവ്യോട്, മോളെ എൻ്റെ മോളെ മോനെ കൊണ്ടുവരുതെന്ന് പറ മോളെ. അപ്പൊ നന്ദുട്ടൻ പറയണ്ട, ആര് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകും, നടക്കടാ അങ്ങോട്ട്. അപ്പോഴേക്കും പിടിച്ചിറക്കി കൊണ്ടുപോകുമ്പോഴേക്കും നവ്യ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ നയന പറയുന്നത് തടയാൻ നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. വിടടി ഞാൻ തടയും. ഓടി വന്നിട്ട് നന്ദുട്ടൻ്റെ കൈ പിടിച്ച് വലിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഡി നീ എൻ്റെ അഭിനെ കൊണ്ടുപോകില്ലേ, അല്ലായിട്ട് പിടിച്ചു കൊണ്ടുപോകില്ലേ എന്നും പറഞ്ഞിട്ട് നന്ദുട്ടനെ ഒറ്റ അടി അടിച്ചു നവ്യ. അപ്പൊ ജലജയ്ക്ക് അഭിക്ക് സന്തോഷമായിട്ടോ. അതേപോലെ നന്ദുട്ടൻ പറയുന്നത്, അടിച്ചോ അടുത്ത കവളത്ത് അടിച്ചോ, ചേച്ചി എന്നെ തല്ലിയാലേ ഞാൻ നിന്നങ്ങ് കൊള്ളും, പക്ഷെ ഇവനുണ്ടല്ലോ അറസ്റ്റ് ചെയ്യും, കോടതിയിൽ കയറ്റുകയും ചെയ്യും, കാരണം അതുപോലൊരു തെറ്റാ ഇവൻ ചെയ്തിരിക്കണേ. ഇനി ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലേ അത് വിത്ത് എവിഡൻസോട് ഇവിടെ ഇവൻ പ്രൂവ് ചെയ്യണം. ഈ ദേഷ്യവും സങ്കടം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പൊ നന്ദുട്ടൻ പറയണ്ട, ആദ്യം പോലീസിന് മുന്നേ പിന്നെ കോടതിയിൽ, അല്ലാതെ ഇവനൊരു മോചനമില്ല. അപ്പോഴും നമ്മുടെ നവ്യ പറയണ്ടേ, ഇവളുടെ ഭർത്താവിനൊപ്പം നിൽക്ക് നിർത്താൻ വേണ്ടിയിട്ടല്ലേ ഇവനെ നീ ഒരു ക്രിമിനലാക്കണത്? എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ അതിലും മേലെ. നയനെ നോക്കിയിട്ട് നന്ദുട്ടൻ പറയണ്ട കേട്ടോ, ചേച്ചി നവ്യേച്ചിയുടെ സംസാരം പരിധി വിടുക. എന്നിട്ട് ദേഷ്യം അടക്കിയിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇവിടെ സ്വന്തം ബന്ധമൊന്നുമില്ല, എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി എനിക്ക് ചെയ്തേ പറ്റൂ. മൂർത്തി ജ്വല്ലറിയിൽ ചില കള്ളന്മാരുണ്ട്, മാത്രമല്ല കൂട്ടുപ്രതികൾ വേറെയുണ്ട്, അവർക്കെല്ലാം അർഹിക്കേണ്ട ശിക്ഷ കിട്ടിയേ പറ്റൂ.
അപ്പം നവ്യ പിന്നെയും പറയണ്ട കേട്ടോ, ഒരു കാരണവശാലും അബീനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുത്. അപ്പം മുത്തശ്ശി പറയണ്ട കേട്ടോ, ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകണമെന്ന് ഇവന്റെ മുത്തശ്ശൻ പറഞ്ഞതാ, പിന്നെ എന്തിനാ തടയണേ? നന്ദുട്ട തിരിഞ്ഞിട്ട് പറയണ്ട, കയറണ്ട ജീപ്പിൽ പിടിച്ച് കയറ്റടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടി അബീനെ പിടിച്ച് കയറ്റി. വീണ്ടും ജലജ പറയുന്നുണ്ട്, നവ്യയെ പറ നവ്യയെ പറ നവ്യയെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേഷ്യം വന്നിട്ട് നന്ദുട്ടനെ ഷോൾഡർ പിടിച്ചിങ്ങോട്ട് തിരിച്ചു പറയുന്നുണ്ട്, എതേ നന്ദു, എന്റെ വാക്ക് കേൾക്കാണ്ട് എന്റെ കുഞ്ഞിന്റെ അച്ഛനെ നീ കൊണ്ടുപോകണമെങ്കിൽ നീയും ഞാൻ തമ്മിൽ പിന്നെ ഒരു ബന്ധമില്ല. നന്ദുട്ടൻ പറയുന്നുണ്ട്, ഒരു കുറ്റവാളി അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ചേച്ചിക്ക് ബന്ധം കട്ട് ചെയ്യണമെങ്കിൽ അത് ചെയ്തോ, ഇവൻ ചെയ്ത തെറ്റുകളുടെ ആഴം മനസ്സിലാക്കാത്തോണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. നയനെ നോക്കുന്നുണ്ട് രണ്ടുപേരും, പക്ഷെ നയന നടുക്കിൽ വിട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലല്ലേ. ഞാൻ കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിലും ഇവൻ പത്തി താഴ്ത്തി സ്റ്റേഷനിലെത്തും, അങ്ങനെ എത്തിയേ പറ്റൂ. അതെന്തുകൊണ്ടാണെന്ന് നയനേച്ചിക്ക് അറിയാം. നവ്യ കൊല്ലാളെ ദേഷ്യത്തിന് നോക്കണ്ട കേട്ടോ നയനേനെ. ഇത് മറ്റേ നന്ദുട്ടൻ ജീപ്പിൽ കയറി ജീപ്പെടുത്ത് പോയി. അപ്പോൾ ജലജങ്ങനെ വിളിക്കണ്ടേ, നവ്യ നവ്യ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ കൊണ്ടുപോകണത് നോക്കി കുറച്ചേരം നിന്നു. എന്നിട്ട് നവ്യ ദേഷ്യത്തോട് കൂടിയിട്ട് തിരിഞ്ഞിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായോടി, എന്നാ പിന്നെ എന്റെ താലി കൂടി ഇറക്കാൻ പറയടി. ജലജ അവസരം മുതലെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനും എന്റെ മോനും പുറമ്പോക്കാന്ന് പറയുമ്പോഴേ നിനക്കത് വിശ്വാസമില്ലായിരുന്നല്ലോ നവ്യ, ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനൊരു സീൻ ഇവിടെ ഉണ്ടാക്കേണ്ടതേ ആദർശിന്റെ കാര്യത്തിലായിരുന്നു. എന്നിട്ട് ആരെങ്കിലും അവനെ ഒന്ന് ഉള്ളി നോവിക്കണ്ടോ? ആർക്കും അതിന് മനസ്സില്ല. അപ്പൊ മുത്തശ്ശി പറയണ്ട കേട്ടോ, നീ നിന്നെ കുറിച്ചും നിന്റെ മോനെ കുറിച്ചും കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്റെ മോൻ ജയിലിൽ കിടക്കേണ്ട സമയം കഴിഞ്ഞു. മറ്റേ രണ്ട് കൊച്ചുമക്കളെ പോലെ തന്നെയാ അഭിയെ ഞാൻ അവന്റെ മുത്തച്ഛനെ സ്നേഹിച്ചത്. എന്നിട്ട് അവനിപ്പോ മൂർത്തി ജ്വല്ലറിനെ വരെ താറടിച്ചിരിക്കുക, താരം താഴ്ത്തിരിക്കുക, അതിനവൻ അർഹിക്കണ ശിക്ഷ കിട്ടിയേ പറ്റൂ. അപ്പൊ നവ്യ പറയണ്ട കേട്ടോ, അഭി ശിക്ഷിക്കപ്പെടുമ്പോഴേ അതിന്റെ കൂടെ നാണം കെടുന്ന ഞാനും എന്റെ കുഞ്ഞാ, നിനക്കും നിന്റെ കുഞ്ഞിനും ഒന്നും പറ്റില്ല മോളെ. മുത്തശ്ശി പറയണ്ട കേട്ടോ, അവൻ ജയിലിലേക്ക് പോയാലും നിന്നെ നിനക്കും നിന്റെ കുഞ്ഞിനെയും ഒന്നും സംഭവം, പക്ഷേ എൻ്റെ മോൻ്റെ അച്ഛൻ ജയിൽ പുല്ലാന്ന് പറയാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാ. അതിനവസരം ആരുണ്ടാക്കിയാലും ശരി അവരാരും പിന്നെ എൻ്റെ മനസ്സിലുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ നയനെ നോക്കിയിട്ട്, എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. അപ്പോൾ ജലജയും ദേഷ്യം വന്നിട്ട് നയനേനെ നോക്കിയിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് നയനെ മുത്തശ്ശിനെ നോക്കിയിട്ട് ചാടി തുള്ളി ചവിട്ടി തുള്ളി പോയിട്ടുണ്ട് നയന നവ്യ ഉള്ളിലേക്ക്. ഇത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ നയന, മുത്തശ്ശിക്ക് അറിയോ അനഘ ഇപ്പോൾ ഹോസ്പിറ്റലിലാ, അബിയിടയ്ക്ക് അനഘയുടെ വീട്ടിൽ പോയിരുന്നു, അവൻ അനഘയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിയോന്ന്. അവിടെ നിൽക്കണ ഓമനേച്ചിക്ക് സംശയമുണ്ട്. ഓമനേച്ചി ടെറസിൽ തുണി വിരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവൻ അവിടെ ചെന്നത്. അനഘയെ നോക്കി ഡോക്ടറും പറയണത് ബലപ്രയോഗം നടന്നിട്ടുണ്ടെന്നാ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, മഹാപാപി അവൻ, ദുഷ്ടനാ, അവൻ ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ടുവയ്ക്കുന്ന അറിയില്ല മോളെ. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ അബിനെ ചോദ്യം ചെയ്യാൻ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരുത്തിയ ആ സീനോട് കൂടിയിട്ടാണ് ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.